രജനീകാന്തിന്റെ കബാലിയുടെ നിർമ്മാതാവ് തൂങ്ങി മരിച്ച നിലയിൽ. ഗോവയിലെ വാടകമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവ നിർമ്മാതാവ്, വലിയ ബന്ധങ്ങൾ, നല്ല സാമ്പത്തിക അടിത്തറ, ഉയർന്ന വിദ്യാഭ്യാസം. എന്നിട്ടും ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. തെലുങ്കു ചലച്ചിത്ര നിർമ്മാതാവ് കെ പി ചൗധരിയെ തിങ്കളാഴ്ച വടക്കൻ ഗോവയിലെ ഒരു ഗ്രാമത്തിലെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രജനീകാന്ത് അഭിനയിച്ച കബാലിയുടെ തെലുങ്ക് പതിപ്പ് നിർമ്മിച്ചതിലൂടെയാണ് ചൗധരി പേരെടുക്കുന്നത്. നാൽപ്പത്തി നാല് വയസ്സുകാരനായ ചൗധരിയുടെ മരണത്തിൽ രജനീകാന്ത് വരെ ഞെട്ടൽ രേഖപ്പെടുത്തി. ചൗധരിയെ സിയോലിം ഗ്രാമത്തിലെ വാടക കെട്ടിടത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് നോർത്ത് പോലീസ് സൂപ്രണ്ട് അക്ഷയ് കൗശൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അഞ്ജൂന പോലീസ് സ്റ്റേഷനിലെ സിയോലിം ഔട്ട്പോസ്റ്റിൽ മരണത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് സൈബർ സ്ക്വാഡിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം ചൗധരിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അതോടെ ചൗധരിയുടെ ജീവിതം തകർന്നതായാണ് പറയപ്പെടുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.